അറിവിനെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ പഹൽഗാം ഭീകര ആക്രമണത്തിന് ശേഷം ഇന്ത്യ നയതന്ത്ര ബന്ധത്തിൽ കുറെ ശക്തമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. യുദ്ധത്തിന് മുമ്പ് യുദ്ധം ഉണ്ടാവുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ അതിനു മുമ്പ് എന്തെല്ലാം കാര്യങ്ങൾ കൊണ്ട് പാകിസ്ഥാന് ഒരു അടിയറവ് പറയിക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളതിനെ കുറിച്ചാണ് ഗവൺമെന്റ് തീരുമാനിക്കുക. അപ്പോൾ ഇപ്പോൾ സിന്ധു ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ രൂപീകൃതമായ സിന്ധു നദീതട കരാറ് റദ്ദാക്കിയിട്ടുണ്ട്. അപ്പൊ അത് ഏകദേശം മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത് കിലോമീറ്റർ നീളമുള്ള സിന്ധു നദിയുടെ വെള്ളത്തിന്റെ ഒഴുക്ക് എങ്ങനെ തടയും, ആ പദ്ധതി എങ്ങനെ നടപ്പാക്കും എന്നതാണ് ഇപ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്നത് അല്ലെങ്കിൽ ചോദിക്കുന്നത്. പക്ഷെ അതിന് പദ്ധതികൾ ഉണ്ടെന്നാണ് ഇന്ത്യ സർക്കാർ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവെച്ചതിന് പിന്നാലെ നദിയുടെ പാകിസ്ഥാനിലേക്ക് ഒഴുക്ക് തടയാൻ നിരവധി ആശയങ്ങളും പദ്ധതികളും ഉണ്ടെന്ന് ഇന്ത്യയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരെ ഉദ്ധ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ അടുത്ത നടപടികൾക്കായുള്ള വിശദമായ പദ്ധതി അമിത്ഷായുടെ, അതായത് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ നടന്ന യോഗത്തിൽ ചർച്ച ചെയ്തതായും ഉടമ്പടി താൽക്കാലികമായി നിർത്തിവച്ചതിന്റെ അത് നടപ്പാക്കാൻ ഉടൻ ആരംഭിക്കാൻ തീരുമാനിച്ചതായും ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞതായിട്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വെള്ളം തടയാൻ നിരവധി ഹ്രസ്വകാല ദീർഘകാല പദ്ധതികൾ പരിഗണനയിലുണ്ടെന്നാണ് പറയുന്നത്. പക്ഷെ ഉടനടിയും ഭാവിയിലേക്കും നടപ്പാക്കാൻ കഴിയുന്ന പദ്ധതികൾക്കാണ് മുൻഗണന കൊടുക്കുന്നത്. ഓരോ പദ്ധതികൾക്കും മുൻഗണന വെച്ചിട്ടാണ് നടപ്പാക്കാൻ തീരുമാനിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ലോകബാങ്കിന്റെ മധ്യസ്ഥതയിൽ ഒപ്പുവെച്ച സിന്ധു നദീതട ഉടമ്പടി പ്രകാരം സിന്ധു നദീജല സംവിധാനത്തിന് മൂന്ന് കിഴക്കൻ നദികളായ രവി, ബിയാസ്, സത്ലജ് എന്നിവയുടെ പൂർണ്ണ അവകാശം ഇന്ത്യക്കാണുള്ളത്. പക്ഷെ അതേസമയം മൂന്ന് പടിഞ്ഞാറൻ നദികളായ സിന്ധു, ചലം, ചെനാബ് എന്നിവയിൽ നിന്ന് ഏകദേശം നൂറ്റി മുപ്പത്തഞ്ച് ദശലക്ഷം ഏക്കർ അടി വെള്ളം പാകിസ്ഥാന് ലഭിക്കുന്നു. ഇവയെല്ലാം ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന നദികളാണ്. അപ്പോൾ സിന്ധു, ചലം, ചെനാബ് എന്നീ നദികളിലെ നിലവിലുള്ള അണക്കെട്ടുകളിലെ മണ്ണ് നീക്കം ചെയ്യുന്നതിനും ജലസംഭരണികളിലെ ശേഷി വർദ്ധിപ്പിക്കുന്നതുമാണ് ഹ്രസ്വകാലത്തേക്ക് പരിഗണനയിലുള്ള മാർഗങ്ങൾ. ഇതെല്ലാം പാകിസ്ഥാനിലേക്കുള്ള ജലത്തിന്റെ ഒഴുക്കിനെ കുറയ്ക്കും. അതായത് ജലസംഭരണികളിലെ ശേഷി കൂടിക്കഴിഞ്ഞാൽ അവിടെ ജലം വന്നു ചേരുകയും ഇവിടെ നിന്ന് പുറത്തേക്ക് ഒഴുകുന്ന ജലത്തിന്റെ ഒഴുക്ക് കുറയുകയും ചെയ്താൽ അത് പാകിസ്ഥാനെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. കൂടാതെ ചലം നദിയിലെ പോഷക നദിയിലെ കിഷൻ ഗംഗ ചെനാബിന്റെ ഒരു പോഷക നദിയിലെ നിർമ്മാണത്തിലിരിക്കുന്ന രണ്ട് ജലവൈദ്യുത പദ്ധതികളെ പാകിസ്ഥാന് പാകിസ്ഥാൻ എതിർത്ത് വരികയാണ്. അപ്പൊ ആ ജലവൈദ്യുത പദ്ധതി നിർത്തിവെക്കണമെന്നാണ് പാകിസ്ഥാന്റെ ഒരു ആവശ്യം. പക്ഷെ ഇന്ത്യ അതിനെല്ലാം അവഗണിക്കുന്നു. അപ്പൊ ദീർഘകാല ദീർഘകാലാടിസ്ഥാനത്തിൽ ഈ നദികളിൽ ഇതുകൂടാതെ പുതിയ അണക്കെട്ടുകളും അടിസ്ഥാന സൗകര്യങ്ങളും നിർമ്മിക്കുന്നതും ഇന്ത്യ ഗവൺമെന്റിന്റെ പരിഗണനയിലുണ്ട്. അത് ഒന്ന്. രണ്ടാമത്, ലോകബാങ്കിൽ നിന്നും മറ്റ് അന്താരാഷ്ട്ര സ്ഥാപനങ്ങളിൽ നിന്നും എന്തെങ്കിലും സമ്മർദ്ദം ഇന്ത്യക്ക് നേരിട്ടാൽ അല്ലെങ്കിൽ അവരുടെ നിന്ന് എന്തെങ്കിലും സമ്മർദ്ദം ഉണ്ടായാൽ നിര നിയമപരമായി മറുപടി തയ്യാറാക്കി വരുന്നുണ്ടെന്നും ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുകൊണ്ട് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇന്ത്യ കൊടുക്കുന്ന മറുപടി ഇതായിരിക്കും. അതായത് ഇന്ത്യ എന്തുകൊണ്ടാണ് ഈ നടപടി ഇപ്പോൾ സ്വീകരിച്ചത്? ഇത്രയും കൊല്ലം, അതായത് രണ്ടു മൂന്ന് യുദ്ധങ്ങൾ കഴിഞ്ഞിട്ട് അപ്പോഴൊന്നും ഇന്ത്യ ഈ നടപടി സ്വീകരിക്കാതെ എന്തുകൊണ്ട് ഇപ്പോൾ ഈ നടപടി സ്വീകരിക്കുന്നു എന്ന് മറ്റ് രാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിനു വേണ്ടി നയതന്ത്ര ശ്രമങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുന്നു. ഇന്ത്യയിലെ ജനങ്ങൾക്ക് ഇതുമൂലം വളരെ കുറച്ച് അസൗകര്യങ്ങൾ നേരിടേണ്ടി വരിക ഉള്ളൂ എന്നും ഉറപ്പാക്കേണ്ടതും സർക്കാരിന്റെ ഉദ്ദ ഉത്തരവാദിത്വമാണ്, ഉദ്ദേശവുമാണ്. ജലശക്തി, ആഭ്യന്തരം, വിദേശകാര്യമന്ത്രം. അപ്പൊ ഈ മൂന്ന് വിഭാഗങ്ങളെ തമ്മിൽ ഏകോപിപ്പിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്ന ഒരു നയതന്ത്ര കാര്യാലയം, അത് അതിന്റെ ഉദ്യോഗസ്ഥനാണ് ഉദ്യോഗസ്ഥരാണ് ഇതിന്റെ എല്ലാ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ സിന്ധു നദീജല കരാർ പ്രകാരം പാകിസ്ഥാന് അവകാശപ്പെട്ട ജലപ്രവാഹം തടയാനോ വഴിതിരിച്ചു വിടാനോ ഉള്ള ഏതൊരു ശ്രമവും ഒരു യുദ്ധ നടപടിയായി കണക്കാക്കുമെന്നാണ് പാകിസ്ഥാന്റെ ഒരു ഭീഷണി. പക്ഷെ ആ ഭീഷണിയെല്ലാം ഇന്ത്യ അർഹിക്കുന്ന അവജ്ഞയോടെ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്യുന്നത്. അതായത് ഇതിന്റെ പ്രാധാന്യം ഊന്നി പറഞ്ഞ് കേന്ദ്ര ജലശക്തി മന്ത്രി സി ആർ പാട്ടീൽ സിന്ധു നദിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാനിലേക്ക് പോകില്ലെന്ന് ഇന്ത്യ ഉറപ്പാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ വസതിയിൽ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും ഉന്നത ഉദ്യോഗസ്ഥരും സി ആർ പാട്ടീലും പങ്കെടുത്ത യോഗത്തിന് ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം വെളിപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ സിന്ധു നദീതട കരാറ് മോഡി സർക്കാർ എടുത്തു എടുത്ത ചരിത്രപരമായ തീരുമാനം പൂർണ്ണമായും ന്യായീകരിക്കപ്പെട്ടതും നമ്മുടെ ദേശീയ താല്പര്യം മുൻനിർത്തി ഉള്ളതുമാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സിന്ധു നദിയിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും പാകിസ്ഥാന് പോകില്ലെന്ന് ഞങ്ങൾ ഉറപ്പാക്കും എന്നാണ് അദ്ദേഹം ഇതിന് ശേഷം വീണ്ടും എക്സിൽ കുറിച്ചിട്ടുള്ളത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിലെ ഇരുപത്തഞ്ച് വിനോദസഞ്ചാരികളും ഒരു നാട്ടുകാരനും കൊല്ലപ്പെട്ട ഭീകര ആക്രമണത്തെ തുടർന്നാണ് നമ്മൾ ചില നടപടികൾ സ്വീകരിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ഈ സിന്ധു നദീതട കരാറ് ഇന്ത്യ ബുധനാഴ്ച താൽക്കാലികമായി നിർത്തിവെച്ചത്. തുടർന്ന് വ്യാഴാഴ്ച ജലശക്തി മന്ത്രാലയം പാകിസ്ഥാനിലെ ജലവിഭവ മന്ത്രാലയ സെക്രട്ടറി സയ്യിദ് അലി മുൻതുസയ്ക്ക് തീരുമാനം അറിയിച്ചുകൊണ്ട് കത്തയച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഉടമ്പടിയെ നല്ല വിശ്വാസത്തോടെ മാനിക്കാനുള്ള ബാധ്യത ഉടമ്പടിയുടെ അടിസ്ഥാനമാണ്. എന്നാൽ ഇന്ത്യയിലെ ജമ്മു കാശ്മീരിനെ ലക്ഷ്യം വെച്ചുള്ള പാകിസ്ഥാൻ അതിർത്തി കടന്നുള്ള ഭീകരതയാണ് നമ്മൾ കണ്ടതെന്നും അദ്ദേഹം കത്തിൽ പറയുന്നുണ്ട്.